നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. പുണർതം നക്ഷത്രക്കാർക്ക് കന്നിമാസം ഒരു സമ്മിശ്ര ഫലമാണ് അനുഭവവേദ്യമാകുക. ഈ നക്ഷത്രക്കാരുടെ കഠിന പരിശ്രമങ്ങൾക്ക് അർഹിക്കുന്ന അംഗീകാരം ലഭിക്കുവാൻ ഇടയുണ്ട്. എന്നാൽ ചില അപ്രതീക്ഷിത വെല്ലുവിളികളെ അതിജീവിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. അതിനാൽ ക്ഷമയോടും വിവേക ബുദ്ധിയോടും കൂടി ഇത്തരം സന്ദർഭങ്ങളെ അതിജീവിക്കേണ്ടതാണ്. ജോലി ചെയ്യുന്നവർക്ക് വളരെ നല്ല ഫലങ്ങൾ വന്നു ചേരുന്ന മാസമാണ് കന്നി. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. മേലുദ്യോഗസ്ഥരിൽ നിന്നും നല്ല സഹകരണം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. എന്നാൽ മറ്റു സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങേണ്ടതുമാണ്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. സാമ്പത്തിക നഷ്ടം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഇവർ കൂടുതൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് നീങ്ങേണ്ടതുമാണ്. ബിസിനസ് നടത്തുന്നവർക്ക് ഈ മാസം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ നിക്ഷേപങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ വലിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് വിദഗ്ധ ഉപദേശം തേടുന്നത് നല്ലതായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതാണ്. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക നില മെച്ചപ്പെട്ടു വരുന്നതാണ്. വരുമാനം വർദ്ധിക്കുന്നതാണ്. കടം കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും ജാഗ്രത പാലിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. കുടുംബജനങ്ങളുമായി അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങൾക്ക് പ്രണയകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. പ്രണയം വിവാഹത്തിലേക്ക് ചുവടുവെക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ വിവാഹ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൃത്യമായ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതാണ്.
ഈ നക്ഷത്രക്കാർക്ക് സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നുചേരുവാൻ ഇടയുണ്ട്. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുമെങ്കിലും അവയൊന്നും ജീവിതത്തിൽ ഗുണപരമായ സ്വാധീനം ഉണ്ടാകുവാൻ ഇടയില്ല. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതാണ്. പരീക്ഷകളിൽ മികച്ച വിജയം നേടുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഉപരിപഠനത്തിനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് യാത്രകളും മറ്റും നടത്തുവാൻ അവസരം വന്നു ചേരുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ടും മറ്റും നടത്തുന്ന ഇത്തരം യാത്രകൾ പൊതുവെ ഗുണഫലങ്ങൾ നൽകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചില ശുഭകാര്യങ്ങൾ നടക്കുന്ന മാസമാണ് കന്നി. വിവാഹം, വീടുപണി, പുതിയ വാഹനങ്ങൾ വാങ്ങൽ തുടങ്ങിയ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാൻ ഉത്തമമായ മാസമാണ് കന്നി. മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് വന്നു ചേരുക. കർക്കിടകക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനമാറ്റങ്ങളും ധനനേട്ടവും ഉണ്ടാകുന്നതാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ അവഗണിക്കരുത്. കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. മാനസിക പിരിമുറുക്കം കുറക്കാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നതും നല്ലതാണ്. ആറ്, പതിനാല്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.